അടിപൊളിയായിട്ട് തിയേറ്ററിൽ തന്നെ വന്ന് കാണാം, മസ്റ്റ് വാച്ച്.
പടം ഓ, പടം കൊള്ളാം.
അർജുൻ അശോകൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തി ഇന്ന് തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രം ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോയ്ക്ക് ഇത് ഇപ്പോൾ ഇത് കേരളത്തിലെ തിയേറ്ററിൽ നിന്നായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഫസ്റ്റ് ഷോ കഴിഞ്ഞതിന് ശേഷം പുറത്തു വന്നിരിക്കുന്ന ചിത്രത്തിന്റെ തിയേറ്റർ റെസ്പോൺസ് വീഡിയോയുടെ അടിസ്ഥാനത്തിലുള്ള റിവ്യൂ അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അർജുൻ അശോകൻ, അപർണ ദാസ്, ധ്യാൻ ശ്രീനിവാസൻ, സൈജു കുറുപ്പ്, മാളവിക മനോജ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് വിഷ്ണു വിനയ് ഡയറക്ട് ചെയ്ത ചിത്രമാണ് ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന സിനിമ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത് നേരത്തെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് കേരളത്തിലെ ഏറ്റവും തലവേദന പിടിച്ച കേസുകളൊന്നും തെളിയിക്കാൻ വേണ്ടിയുള്ള കേരള പോലീസിന്റെ പരിശ്രമം തന്നെയാണ് ചിത്രത്തിന്റെ ഉടനീളം കാണാൻ സാധിക്കുന്നത്. മിസ്റ്ററി ത്രില്ലർ സസ്പെൻസ് സിനിമാ പ്രേമികൾക്ക് തീർച്ചയായിട്ടും ഒരു ഒരു തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അണിയിച്ചൊരുക്കിയ ചിത്രം തന്നെയാണ് ആനന്ദ് ശ്രീബാല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് അർജുൻ അശോകൻ ആദ്യമായിട്ട് പോലീസ് വേഷത്തിലെത്തുന്ന എന്ന പ്രത്യേകത ചിത്രത്തിനുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം എല്ലാ ആദ്യ ഷോ കഴിയുമ്പോൾ കേരളത്തിൽ നിന്നും ചിത്രത്തിന് വളരെ ഗംഭീരമായിട്ടുള്ള പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളികൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയൊരു ത- പുതിയ ഒരു ചിത്രം തന്നെയാണ് ആനന്ദ് ശ്രീബാല കഥ പറഞ്ഞു പോകുന്നത്. എന്നാൽ ഒട്ടും പ്രേക്ഷകരെ ഒട്ടും ഒരു തരത്തിലും മടുപ്പിക്കാത്ത ആദ്യ ഭാഗം അതോടൊപ്പം തന്നെ രണ്ടാം ഭാഗം ചിത്രത്തിന് ഏഹ് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ചിത്രത്തിന്റെ ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തൊ- എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറും എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന റെസ്പോൺസുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോയാണ് ഇതിനോട് തന്നെ കഴിഞ്ഞിരിക്കുന്നത്. ഫാമിലി ഓഡിയൻസോട് ചിത്രത്തിനെ സപ്പോർട്ട് ചെയ്ത ചിത്രം വലിയൊരു വിജയമായിട്ട് മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ വരും റിവ്യൂകൾക്കായിട്ട് first day box office collection റിപ്പോർട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.